നമസ്കാരം. pakistan ഉമായി ഒരു നിർണായക യുദ്ധത്തിന് ഭാരതം തയ്യാറെടുക്കുകയാണോ? കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളുടെ പ്രതിരോധ മേഖലയിലെ വിദഗ്ധരൊക്കെ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് അത്. അത് കാരണങ്ങളില്ലാതല്ല, വളരെ നിർണായകമായ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ചില നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ കാശ്മീരിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതിന് വലിയ പബ്ലിസിറ്റി ലഭിക്കുന്നില്ലെങ്കിൽ കൂടി ആ നീക്കങ്ങൾ വളരെ ശക്തമാണ്. ചിലതൊക്കെ തീരുമാനിച്ചുറപ്പിച്ചിട്ട് തന്നെയാണ് എന്നുള്ള സൂചനയാണ് അതിൽ നിന്ന് നമ്മൾക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരം ചില നീക്കങ്ങൾ നടത്താൻ സമയമായി എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ 34 വർഷങ്ങളായിട്ടാണ് കശ്മീരിൽ ഭാരതത്തിൻ്റെ സൈന്യം കൗണ്ടർ ടെററിസ്റ്റ് ഓപ്പറേഷൻസ് നടത്തുന്നത്. യഥാർത്ഥത്തിൽ സൈന്യം ചെയ്യേണ്ട പണിയല്ല അത്. സൈന്യം യഥാർത്ഥത്തിൽ ഒരു നേരിട്ടുള്ള യുദ്ധത്തിന് എപ്പോഴും തയ്യാറെടുപ്പോടുകൂടി നിൽക്കേണ്ട ഒരു ഫോഴ്സാണ്. പാരാമിലിറ്ററി ഫോഴ്സസ് ഉൾപ്പെടെയുള്ള മറ്റുള്ളവരാണ് ഇത്തരം കൗണ്ടർ ടെററിസ്റ്റ് ഓപ്പറേഷൻസ് ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ നമ്മളുടെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ തീരുമാനങ്ങളും കാശ്മീരിലെ പ്രത്യേക പരിതസ്ഥിതിയും ഒക്കെ കണക്കിലെടുത്ത് സൈന്യം നേരിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയും അതിനുവേണ്ടി രാഷ്ട്രീയ റൈഫിൾസ് പോലെയുള്ള സംവിധാനങ്ങൾ പിന്നീട് നിലവിൽ വരികയൊക്കെ ചെയ്തത് നമ്മളുടെ ചരിത്രത്തിൻ്റെ, കശ്മീരിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഈ കൗണ്ടർ ടെററിസ്റ്റ് ഓപ്പറേഷനിലേക്ക് സൈന്യം ശ്രദ്ധ കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ സൈന്യത്തിന് യുദ്ധം ചെയ്യാനുള്ള സൈന്യത്തിൻ്റെ പ്രിപ്പയർനെസ്, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളെ അത് ബാധിക്കുന്നു എന്ന് പല വിദഗ്ധരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് ഒരു പക്ഷേ കൃത്യമായി തിരിച്ചറിഞ്ഞ ഒരാൾ pakistan പ്രസിഡന്റ് പർവേസ് മുഷാറഫാണ്. pakistan ന്റെ സൈന്യാധിപതിയായിരുന്ന, ഏകാധിപതിയായിരുന്ന പർവേസ് മുഷാറഫ്. അതുതന്നെയാണ് കാർഗിൽ യുദ്ധത്തിലേക്ക് അവസാനിച്ചത്. പക്ഷേ എന്നിട്ടും നമ്മൾ ചെയ്ത ചില പിഴവുകൾ നമ്മൾക്ക് വലിയ ദോഷങ്ങൾ പിന്നീട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ചരിത്രം അല്ലെങ്കിൽ ഈ വിഷയം നന്നായി പഠിച്ചവർ പറയുന്നത്. ഇൻക്ലൂഡിങ് ഓപ്പറേഷൻ ദിവാർ എന്ന് പറയുന്നത്. അതിർത്തിക്ക് മുഴുവൻ നമ്മൾ ചങ്ങല കെട്ടുന്നത് പോലെ വലിയ മതിൽ തീർക്കാനും ഫെൻസിങ് നടത്താനും ഒക്കെ നമ്മൾ തീരുമാനിച്ചു. ഇത് രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല, പല സർക്കാരുകൾ മാറി മാറി വന്നപ്പോൾ ചെയ്ത കാര്യങ്ങളാണ്. എല്ലാത്തിൻ്റെയും ഉദ്ദേശം ഭാരതത്തിൻ്റെ അതിർത്തി പ്രദേശം സുരക്ഷിതമാക്കുക എന്നുള്ളത് തന്നെയാണ്. അതിലും യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. പക്ഷേ ഈ ചെയ്ത കാര്യങ്ങളൊക്കെ എത്രത്തോളം ശരിയായിരുന്നു എന്ന ചോദ്യം ഇപ്പോൾ ഉന്നയിക്കേണ്ടതുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ 34 വർഷങ്ങൾക്കിടയിൽ 6500 സൈനികരെയാണ് ഭാരതത്തിന് നഷ്ടപ്പെട്ടത്. ഒരു യുദ്ധത്തിലല്ല എന്ന് ഓർക്കണം. യുദ്ധമില്ലാത്ത ഒരവസ്ഥയിൽ 6500 സൈനികരെ നഷ്ടപ്പെട്ട ഒരു സൈന്യം ഒരു പക്ഷേ ലോകത്ത് മറ്റൊരിടത്തും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. എവിടെയോ പിഴച്ച സ്ട്രാറ്റജി നേരെയാക്കേണ്ട സമയമാണ്. ഈ കഴിഞ്ഞ 32 മാസങ്ങൾക്കിടയിൽ പോലും നമ്മൾക്ക് 48 സൈനികരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് അവസാന കണക്കനുസരിച്ചാണ്. എന്തിന് പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മൂന്നാം വട്ടം അധികാരം ഏറ്റെടുക്കുന്ന ദിവസം പോലും വലിയ തോതിൽ ആക്രമണങ്ങൾ കാശ്മീരിലുണ്ടായി. കാശ്മീരിൽ മാത്രമല്ല, യഥാർത്ഥത്തിൽ അത് ജമ്മു റീജിയനിലേക്കാണ് ഈ ആക്രമണങ്ങൾ ഇപ്പോൾ വ്യാപിക്കുന്നത്. ജമ്മു യഥാർത്ഥത്തിൽ ഈ പറയുന്ന പല ആക്രമണങ്ങളും നടന്ന സ്ഥലം അന്താരാഷ്ട്ര ബോർഡറിൽ നിന്ന്, അതിർത്തിയിൽ നിന്ന് വളരെ ഉള്ളിലേക്കാണ്. കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം സ്ഥിതിഗതികൾ മെച്ചപ്പെടുന്നു എന്നുള്ള ഒരു ഫീലിംഗ് വന്നിടത്തു നിന്നാണ് ഈ ഒരു വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നത്. കാശ്മീരിലേക്ക് ടൂറിസ്റ്റുകൾ എത്തുന്നു. കാശ്മീരിൽ 2019 അവസാനം എത്തിയപ്പോഴേക്കും 250 ടെററിസ്റ്റുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ 100-ൽ താഴെ പേർ മാത്രമേ ഉള്ളൂ എന്ന കണക്ക് വരുന്നു. പക്ഷേ മാറ്റം വളരെ വിസിബിളാണ്. പല പല സ്ഥലങ്ങളിലും വലിയ തോതിൽ അക്രമങ്ങൾ ഉണ്ടാകുന്നു, ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. അതിർത്തിയിൽ നിന്ന് വളരെ ദൂരെയുള്ള ജമ്മു റീജിയണിൽ പോലും വലിയ തോതിൽ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. സാധാരണക്കാർക്ക് നേരെ, തീർത്ഥാടകർക്ക് നേരെയൊക്കെ അക്രമം ഉണ്ടായത് നമ്മൾ വായിച്ചു. അപ്പോൾ എവിടെയോ കാര്യമായ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പ്രശ്നം മറ്റൊന്നുമല്ല, കൗണ്ടർ ടെററിസ്റ്റ് ഓപ്പറേഷൻസിലേക്ക് നമ്മളുടെ സൈന്യം പോകുമ്പോൾ ഫെൻസിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ അതിർത്തിയിൽ ഫെൻസിങ് വേലി കെട്ടിയതോടുകൂടി നമ്മളുടെ ശ്രദ്ധ ഈ വേലി സംരക്ഷിക്കുന്നതിലേക്ക് മാറി. നമ്മൾ യഥാർത്ഥത്തിൽ അതിനപ്പുറമുള്ള നമ്മളെ ആക്രമിക്കാൻ വേണ്ടി പതിയിരിക്കുന്ന തീവ്രവാദികളെ മാത്രമല്ല, അതിന് പിന്നിൽ നിൽക്കുന്ന pakistan ഇലേക്കുള്ള നമ്മളുടെ ശ്രദ്ധ കുറഞ്ഞു പോയോ എന്ന് നമ്മൾ അന്വേഷിക്കണം. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ അക്രമം ഉണ്ടായതിൻ്റെ പിന്നിൽ ഈ കാരണങ്ങളോടൊപ്പം ഗൽവാനിൽ വലിയ തോതിൽ ചൈനയുടെ ആക്രമണം ഉണ്ടായപ്പോൾ ഇവിടെ നിന്ന് സൈനികരെ ആ ഭാഗത്തേക്ക്, ലഡാക്കിലേക്ക്, കിഴക്കൻ ലഡാക്കിലേക്ക് മാറ്റിയതും ഒരു കാരണമായിട്ട് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് 2014 ആദ്യമായി പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം കമാൻഡേഴ്സിനോട്, 3 സേനാ വിഭാഗങ്ങളുടെയും മേധാവികളോട് ആദ്യമായി അദ്ദേഹം ഒരു സംയുക്ത മീറ്റിങ്ങിൽ അദ്ദേഹം പറഞ്ഞ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം അത് ഇന്നും പ്രസക്തമാണ്. അദ്ദേഹം അന്ന് പറഞ്ഞത്, നിങ്ങൾ ഇൻവിസിബിളായിട്ടുള്ള എനിമിയോടാണ് യുദ്ധം ചെയ്യുന്നതെങ്കിലും അതിൻ്റെ പിന്നിലുള്ള ത്രെട്ടിനെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് പ്രധാനമന്ത്രി അന്ന് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ ഇൻവിസിബിൾ എനിമി, അദൃശ്യനായ ശത്രു എന്ന് പറയുന്നത് ടെററിസ്റ്റുകളാണ്. പക്ഷേ ആ ടെററിസ്റ്റുകളുടെ പിന്നിലുള്ളത് നമ്മളുടെ ഏറ്റവും വലിയ ഭീഷണിയായ pakistan ആണ്. ആ pakistan എയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം 2014 തന്നെ പറഞ്ഞത്. പക്ഷേ പിന്നീട് ഉണ്ടായ രാഷ്ട്രീയ കാരണങ്ങളും ആർമിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നൽകിയിരുന്ന ചുമതലകളുമൊക്കെ അവരെ വീണ്ടും ഈ കൗണ്ടർ ടെററിസ്റ്റ് ഓപ്പറേഷൻസിലേക്ക് നയിക്കുകയും അല്ലെങ്കിൽ അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ നിർബന്ധിതരാക്കുകയും അത് ഒരു പക്ഷേ വാർ പ്രിപ്പയർഡ്നെസ്സിനെ, ഒരു പൂർണ്ണ യുദ്ധത്തിനുള്ള സജ്ജീകരണത്തെ, പൂർണ്ണ യുദ്ധത്തിന് സജ്ജമായ നിലയിൽ ഭാരതത്തിൻ്റെ സൈന്യത്തെ ആ രീതിയിലേക്ക് മാറ്റുന്നതിൽ വലിയ തടസ്സങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ ഒരു സ്ഥിതിക്ക് വലിയൊരു മാറ്റം വരാൻ അല്ലെങ്കിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. BSFൻ്റെ 2 ബറ്റാലിയനെയാണ് ഇപ്പോൾ ഒഡീഷയിൽ നിന്ന് കാശ്മീരിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്, മാറ്റുന്നത്. ഇത് വലിയൊരു വാർത്തയായില്ല. പലപ്പോഴും ഇത്തരം കാര്യങ്ങളുടെ പിന്നിലുണ്ടാകുന്ന അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആരും കാര്യമായിട്ട് ചർച്ച ചെയ്യാറില്ല, പ്രത്യേകിച്ച് defence രംഗത്ത്. പക്ഷേ ഇതൊരു വളരെ നിർണായകമായ നീക്കമാണ്, വളരെ നിർണായകമായ ഒരു തീരുമാനമാണ്. BSFൻ്റെ 2 ബറ്റാലിയനെ ഇപ്പോൾ ഒഡീഷയിൽ നിന്ന് ജമ്മു റീജിയനിലെ തന്നെ ഈ തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടായ പ്രദേശങ്ങളിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. 2 ബറ്റാലിയനെ ഇപ്പോൾ മാറ്റുന്നു, ഇനിയും 2 ബറ്റാലിയനെ കൂടി കൊണ്ടുവരും എന്നാണ് മനസ്സിലാക്കുന്നത്. അവരെ പൂർണ്ണമായിട്ട് ഇപ്പോൾ BSF നിൽക്കുന്ന മേഖലയിൽ നിന്ന് അതിൻ്റെ തൊട്ട് പിന്നിൽ അവരെ അതിർത്തിയിലേക്ക് വിന്യസിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും ആർമിയെ സംബന്ധിച്ചിടത്തോളം, സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി modi 2014 പറഞ്ഞ യഥാർത്ഥ ഭീഷണിയിലേക്ക് ഫോക്കസ് ചെയ്യാനുള്ള അവസരമായിരിക്കും പ്രദാനം ചെയ്യുന്നത്. ആ ഭീഷണിയിലേക്ക് ഫോക്കസ് കൊണ്ടുപോയാൽ മാത്രമേ യഥാർത്ഥത്തിൽ കശ്മീരിൽ ഇനി സമാധാനം ഉണ്ടാവൂ. കശ്മീരിൽ പൊളിറ്റിക്കൽ ആയിട്ടുള്ള രാഷ്ട്രീയമായ നീക്കങ്ങൾ വേറെ നടക്കുന്നുണ്ട്. കശ്മീർ ഈ വർഷം അവസാനം ഇലക്ഷനിലേക്ക് നീങ്ങുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കാതിരിക്കാൻ വേണ്ടിയാണ് pakistan ഇപ്പോൾ ഹൈലി ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് കശ്മീർ ജമ്മു റീജിയനിലേക്ക് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. 50ഓളം അങ്ങനെ തീവ്രവാദികൾ ജമ്മു റീജിയൻ്റെ പല ഭാഗങ്ങളിലായി ഒളിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. ഈ ജമ്മു റീജിയൻ എന്ന് പറയുന്ന അവർക്ക് വളരെ ഈസിയാണ്, പല തുരങ്കങ്ങളും ഒക്കെ ഉണ്ട് അതിർത്തി പ്രദേശത്ത്. അതുവഴി ഇന്ത്യയിലേക്ക് കടക്കാനും കാടുകളിൽ ഒളിച്ചിരിക്കാനും അവർക്ക് അവിടെ പോയിട്ടുള്ള ജോലി ചെയ്തിട്ടുള്ളവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ ജമ്മു റീജിയനിലേക്ക് ഹൈലി ട്രെയിൻഡ് ആയിട്ടുള്ള വളരെ സ്കിൽഡായിട്ടുള്ള തീവ്രവാദികളെയാണ് pakistan ഇപ്പോൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള M4 carbine rifles ഉൾപ്പെടെയുള്ള അത്യന്താധുനിക സന്നാഹങ്ങളോടാണ് ഈ തീവ്രവാദികൾ ഭാരതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഈ തീവ്രവാദികളെ നേരിടുക എന്നുള്ളത് യഥാർത്ഥത്തിൽ പാരാമിലിറ്ററി ഫോഴ്സസിനെ നൽകിക്കൊണ്ട് ആർമിയെ സംബന്ധിച്ചിടത്തോളം, സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടേണ്ടത് ഇവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ ഭീഷണിയെയാണ്, pakistan-നെയാണ്. അതുതന്നെ ചെയ്യാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഈ നീക്കങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മറ്റ് ചില കാര്യങ്ങൾ കൂടി ചെയ്യുന്നുണ്ട് എന്നറിയുന്നു. അത് ഒരു കൺഫർമേഷൻ ഇല്ലാത്തതുകൊണ്ട് ഈ വേദിയിൽ പറയുന്നത് ശരിയല്ല. പക്ഷേ തീർച്ചയായിട്ടും ഫോക്കസ് pakistan-ലേക്ക് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ pakistan-നോട് നേരിട്ട് ഭാരതം എന്തുകൊണ്ട് ഇതുവരെ യുദ്ധം ചെയ്തില്ല, ഈ ഭീഷണി അവസാനിപ്പിച്ചില്ല എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം മറ്റൊന്നുമല്ല, അത് ചൈനയാണ് കാരണം. കാരണം ഒരു വശത്ത് pakistan-നുമായി യുദ്ധം തുടങ്ങിയാൽ മറുവശത്ത് ചൈന നമ്മളുടെ ഭൂമി കയ്യേറാൻ ആ സമയം മുതലാക്കി ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ രണ്ട് ത്രെട്ട്, മൾട്ടിപ്പിൾ ത്രെട്ടാണ് ഈ ഭീഷണിയെ നേരിടാനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ആദ്യ പടി എന്ന നിലയിലാണ് ഒഡീഷയിൽ നിന്ന് ഇത്രയും സൈനികരെ, BSFൻ്റെ അർദ്ധസൈനിക വിഭാഗത്തെ കാശ്മീരിലേക്ക് നീക്കുന്നത്. സൈന്യത്തിന് അവർ ഇനി മുന്നോട്ട് ചെയ്യേണ്ടത് എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശങ്ങളും ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമസ്കാരം.